Hi friends, welcome to Stories of Raihu.
അകത്തേക്ക് നോക്കി ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ അവളുടെ ഉള്ളം ശൂന്യമായിരുന്നു. നിറയാൻ വെമ്പിയ കണ്ണുകൾ അവൾ ഇറുക്കി അടച്ചു തുറന്നുകൊണ്ട് ഒഴുകിയിറങ്ങാതെ നിയന്ത്രിച്ചു നിർത്തി. റോഡിനപ്പുറം കാണുന്ന പന്തൽ ഉയർന്നു നിൽക്കുന്ന വലിയ വീട്ടിലേക്ക് അവൾ ഒന്നുകൂടി നോക്കി. 20 വർഷം താൻ വളർന്ന തന്റെ വീട്. പക്ഷെ തനിക്ക് ആ വീട്ടിൽ സന്തോഷമുണ്ടായിട്ടില്ല. മാളൂസേ, ഇവിടെ വന്ന് നിൽക്കുവാണോ? അമ്മ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നുണ്ട്, വന്നേ. കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് വിളിക്കുന്ന നേഹയുടെ വിളിയാണ് മാളവിക രാമചന്ദ്രൻ എന്ന മാളുവിനെ ചിന്തയിൽ നിന്ന് തിരികെ കൊണ്ടുവന്നത്. പതിഞ്ഞ ഒരു പുഞ്ചിരി നൽകി അവളോടൊപ്പം താഴേക്ക് നടന്നു. പടികൾ ഇറങ്ങി താഴേക്ക് ചെല്ലുമ്പോൾ തന്നെ കണ്ടിരുന്നു തന്നെ വെറുപ്പോടെ നോക്കുന്നവരെ. ആ നോട്ടം കാണെ തല അറിയാതെ കുനിഞ്ഞുപോയി. നേഹയോടൊപ്പം ടേബിളിൽ കഴിക്കാനിരിക്കുമ്പോൾ മനഃപൂർവ്വം ആരെയും മുഖമുയർത്തി നോക്കിയില്ല. എത്ര വേഗമാണ് തന്റെ ജീവിതം മാറി മറിഞ്ഞത്. പതിയെ ഭക്ഷണത്തിൽ കൈയിട്ടിളക്കിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ചിന്തകളിലേക്ക് കടന്നിരുന്നു. അച്ഛൻ രാമചന്ദ്രനും അമ്മ സുനിത രാമചന്ദ്രനും അറിയപ്പെടുന്ന ഡോക്ടേഴ്സാണ്. അവരുടെ ഒരേ ഒരു മകളാണ് താൻ. പ്രൊഫഷന് വലിയ വില കൽപ്പിക്കുന്ന അവർക്ക് താനെന്ന മകളെ നോക്കാനോ സ്നേഹിക്കാനോ ഒന്നും സമയമുണ്ടാകാറില്ല. എല്ലാത്തിലും പെർഫെക്റ്റായ അവർക്ക് കണ്ണ് തട്ടാതിരിക്കാനാണ് ജന്മന സംസാരശേഷിയില്ലാത്ത തന്നെ ദൈവം അവർക്ക് കൊടുത്തതെന്ന് തോന്നും ചിലപ്പോൾ. ഇന്നോളം സഹതാപം നിറഞ്ഞ നോട്ടം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. താൻ പറയുന്നത് ആർക്കും മനസ്സിലാകാത്തത് കൊണ്ട് കൂട്ടുകൂടാനും അധികം ആരും വരാറില്ല. അതുകൊണ്ട് പഠനത്തിൽ മാത്രം ശ്രദ്ധിച്ചു. കാണാൻ അത്ര കുഴപ്പമില്ലാത്തത് കൊണ്ട് പലരും ഇഷ്ടം പറഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. സംസാരിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ സഹതാപത്തോടെ ഒന്ന് നോക്കി തിരികെ നടക്കും. അച്ഛനും അമ്മയ്ക്കുമൊക്കെ തന്നെ നാലാളുകൾക്ക് മുൻപിൽ കൊണ്ടുപോകാൻ മാനക്കേടാണ്. ആദ്യമൊക്കെ കൂടെ കൊണ്ടുപോകുമായിരുന്നു. ആരോടും സംസാരിക്കാൻ കഴിയില്ല എന്നൊന്നും കാണിച്ചേക്കരുതെന്ന് നൂറാവർത്തി താക്കീതും നൽകും. പിന്നെ പിന്നെ എന്തെങ്കിലും പറഞ്ഞ് അവരുടെ കൂടെ പോകാതായി. ആർക്കും ബാധ്യതയാകാതെ ഒഴിഞ്ഞു നടക്കാനായിരുന്നു ഇഷ്ടം. ഇന്ന് തന്റെ വിവാഹമായിരുന്നു. അച്ഛന്റെ സുഹൃത്തിന്റെ മകനായിരുന്നു വരൻ. വിവാഹ പന്തലിലേക്ക് വരനും വീട്ടുകാരും വരാതായപ്പോൾ അച്ഛൻ അങ്ങോട്ട് വിളിച്ചു നോക്കി. ഈ ഊമപ്പെണ്ണിനെ കൂടെ കൂട്ടാൻ അവന് വട്ടൊന്നുമില്ലാന്ന് പറഞ്ഞു. ചുറ്റും കൂടിയവർക്ക് മുമ്പിൽ തല കുനിഞ്ഞു നിൽക്കുമ്പോഴും സങ്കടമൊന്നും തോന്നിയിട്ടില്ലായിരുന്നു. ആശ്വാസമായിരുന്നു ഉള്ളം നിറയെ. താനെന്ന ലോകത്ത് തന്നെ ഒതുങ്ങിക്കൂടാലോ എന്ന് ആശ്വസിച്ചു നിൽക്കുമ്പോഴാണ് ചുറ്റും മുറുമുറുക്ക് ഉയരുന്നത് കേൾക്കുന്നത്. പതിയെ തല ഉയർത്തി നോക്കുമ്പോൾ അച്ഛൻ ആരെയോ മാറ്റി നിർത്തി സംസാരിക്കുന്നത് കണ്ടു. കുറച്ചു സമയങ്ങൾക്കകം അച്ഛൻ അടുത്തേക്ക് വരുന്നതും മണ്ഡപത്തിലേക്ക് കൈ പിടിച്ച് കയറ്റുന്നതും ഒക്കെ അറിയുന്നുണ്ടേലും തന്റെ കണ്ണുകൾ മണ്ഡപത്തിൽ കയറിയിരിക്കുന്നവനിലായിരുന്നു.
പാന്റും ഷർട്ടുമിട്ട് നെറ്റിയിലെ വിയർപ്പ് ഒപ്പിയിരിക്കുന്ന ആളിലേക്ക് മാത്രമായിട്ട് കണ്ണുകൾ നീണ്ടുകൊണ്ടിരുന്നു. തന്റെ കഴുത്തിൽ താലി കെട്ടുമ്പോഴും നെറുകയിൽ സിന്ദൂരം ചാർത്തുമ്പോഴും ആ മുഖം കുനിച്ചു പിടിച്ചു തന്നെ ഇരുന്നു. ചടങ്ങുകൾ കഴിഞ്ഞ് ഒരരികിൽ മാറി നിൽക്കുമ്പോൾ കൂടി നിന്നവരിൽ ആരിൽ നിന്നോ കേട്ട വാക്കുകൾ ഇപ്പോഴും തന്നെ പൊള്ളിക്കുന്നുണ്ട്. അച്ഛന്റെ അഭിമാനം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഈ സംസാരശേഷിയില്ലാത്തവരെ സ്വീകരിക്കാൻ അവൻ ലക്ഷങ്ങൾ ബാങ്ക് ബാലൻസും ഒരു ലക്ഷറി കാറുമാണ് വാങ്ങിച്ചതെന്ന് സ്വയം പുച്ഛം തോന്നിപ്പോയി അപ്പോൾ. അച്ഛനോട് അന്ന് വരെ ഇല്ലാത്ത അത്രയും വെറുപ്പും മകളെ വിൽപ്പനയ്ക്ക് വെച്ച പോലെ വില പേശിയവന് കൊടുത്തതിൽ. വീടിന്റെ തൊട്ടപ്പുറം ഉള്ള വീടാണ് കൈലാസം. അവിടുത്തെ സുരേഷിന്റെയും സിന്ധുവിന്റെയും മകനാണ് അഗ്നിദേവ് എന്ന എല്ലാവരുടെയും കണ്ണൻ. മകൾ നേഹയും. ആരുമായും അങ്ങനെ കൂട്ടില്ലാത്തതുകൊണ്ട് തനിക്ക് അവരെ ഒന്നും തീരെ പരിചയമില്ലായിരുന്നു. ആ വീട്ടിലെ കളിയും ചിരിയും ഒക്കെ കേൾക്കുമ്പോൾ താൻ മുകളിലെ തന്റെ റൂമിലെ ജനൽ വഴി കൊതിയോടെ നോക്കിയിരുന്നിട്ടുണ്ട്. അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ള സ്നേഹം കാണുമ്പോൾ പലപ്പോഴും തന്റെ കണ്ണ് നിറയാറുമുണ്ട്. തനിക്ക് ഇന്നോളം ലഭിച്ചിട്ടില്ലാത്ത ഒന്ന്. കോളേജിലേക്ക് പോകുമ്പോൾ തന്നെ കടന്നു പോകുന്ന ബുള്ളറ്റിൽ ചേട്ടന്റെ പിറകിലിരുന്ന് തന്നെ നോക്കി മനോഹരമായി ചിരിക്കുന്ന നേഹയെ നോക്കി താനും പുഞ്ചിരിക്കും. എന്നല്ലാതെ അവരെ ആരെയും തനിക്കൊരു പരിചയവും ഇല്ലായിരുന്നു. ഇന്ന് ആ വീട്ടിലെ കണ്ണന്റെ ഭാര്യയായിട്ടാണ് താൻ വന്ന് കയറിയിരിക്കുന്നത്. പക്ഷെ സന്തോഷിക്കാൻ കഴിയുന്നില്ല. എന്തിനോ ഒരു സങ്കടം തൊണ്ടയിൽ തടഞ്ഞു നിർത്തി വേദനിപ്പിക്കുന്നു. ഭക്ഷണത്തിൽ കൈയിട്ടിളക്കിക്കൊണ്ട് എതിരെ ഇരിക്കുന്നവനെ ഒന്ന് മുഖമുയർത്തി നോക്കി. തല കുനിച്ചു കഴിക്കുന്നതിൽ മാത്രമാണ് ശ്രദ്ധ. ആ മുഖത്ത് വലിയ തെളിച്ചമൊന്നും കാണാനില്ല. എങ്ങനെ ഉണ്ടാകാനാണ്? ബാങ്ക് ബാലൻസും കാറും കിട്ടിയാലും ഇങ്ങനൊരു മിണ്ടാപ്രാണിയെ ജീവിതകാലം മുഴുവൻ തലയിൽ കൊണ്ടു നടക്കണമല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ടാകും. ഭക്ഷണം തൊണ്ടയിൽ നിന്ന് ഇറങ്ങില്ല എന്ന് തോന്നിയപ്പോൾ പ്ലേറ്റും എടുത്ത് അടുക്കളയിലേക്ക് നടന്നു. കൈ കഴുകി സ്ലാബിൽ ചാരി നിൽക്കുമ്പോൾ ഇന്നോളം അനുഭവിച്ചിട്ടുള്ള ഒറ്റപ്പെടൽ ഇന്ന് ആദ്യമായി വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. മോൾ ഇവിടെ വന്ന് നിൽക്കുവാണോ? ഒന്നും കഴിച്ചില്ലല്ലോ, എന്ത് പറ്റി? അരികിലേക്ക് വന്ന് സിന്ധു അമ്മ ചോദിക്കുമ്പോൾ ആ മുഖത്തേക്ക് ആശ്ചര്യത്തോടെ നോക്കിപ്പോയി. തന്നോട് വെറുപ്പൊന്നും ആ മുഖത്തില്ല എന്ന് തോന്നിയപ്പോൾ ഉള്ളിൽ നേരിയ ആശ്വാസം നിറഞ്ഞു. മോൾക്ക് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ ടെൻഷനായി കാണും. ഒക്കെ അംഗീകരിക്കാൻ സമയം വേണ്ടിവരും സിന്ധു. അരികിലേക്ക് വന്ന് തലയിൽ തലോടി പറയുന്ന സുരേഷ് അച്ഛനെയും കൗതുകത്തോടെയാണ് നോക്കിയത്. ഈ വീട്ടിലേക്ക് കയറി വന്നത് മുതൽ അച്ഛന്റെയും അമ്മയുടെയും നേഹയുടെയും മുഖത്തൊന്നും വെറുപ്പില്ലായിരുന്നു എന്ന് ഓർക്കെ അവളുടെ ഉള്ളമൊന്ന് തണുത്തു. സിന്ധു, അവരൊക്കെ ഇറങ്ങാൻ നിൽക്കുക, നീ മോളെയും കൂട്ടി ഇങ്ങോട്ട് വാ. പോകാൻ നേരം ഒരു മുഷിച്ചിൽ ഉണ്ടാക്കണ്ട. ഹോളിലേക്ക് നടക്കുമ്പോൾ പതിയെ അച്ഛൻ അമ്മയോട് പറയുന്നത് കേട്ടപ്പോൾ എന്തിനോ കണ്ണു നിറഞ്ഞു. അവരുടെയൊക്കെ പ്രിയപ്പെട്ട ഉണ്ണി ഈ സംസാരശേഷിയില്ലാത്ത തന്നെ കെട്ടിയതറിഞ്ഞ് വന്ന ബന്ധുക്കളാണ്. ഒരാൾ പോലും തന്നോടൊന്ന് വന്ന് സംസാരിക്കുകയോ വെറുപ്പില്ലാതെ ഒന്ന് നോക്കുകയോ ചെയ്തിട്ടില്ല. അയ്യേ, അപ്പോഴേക്കും കണ്ണു നിറഞ്ഞോ? കണ്ണു തുടച്ചേ, അവർ ഇപ്പോഴങ്ങ് പോകൂട്ടോ.
മോളോട് അവരൊക്കെ ഇഷ്ടക്കേട് കാണിച്ചത് അമ്മ കാണാഞ്ഞിട്ടല്ല. എന്തെങ്കിലും പറഞ്ഞു പോയാൽ വെറുപ്പ് കൂടുകയല്ലേ ഉള്ളൂ. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയതല്ലേ, അംഗീകരിക്കാൻ അവർക്കൊക്കെ സമയം വേണ്ടി വരും. വാ, നമുക്ക് അവിടെ ഒന്ന് തല കാണിച്ചു വന്നേക്കാം. ഇനി അതൊരു മുഷിച്ചിലാക്കണ്ട. കണ്ണു തുടച്ചു തന്ന് കൈ പിടിച്ച് ഹോളിലേക്ക് നടക്കുന്ന അമ്മയെ ഒത്തിരി ഇഷ്ടത്തോടെയാണ് നോക്കിയത്. തനിക്ക് ഇന്ന് വരെ കിട്ടിയിട്ടില്ലാത്ത സ്നേഹം ഇങ്ങനെ തരികയാണോ കൃഷ്ണ? ഉള്ളിൽ ദൈവത്തോട് ചോദിച്ചുകൊണ്ടിരുന്നു. യാത്ര പറഞ്ഞിറങ്ങുന്നവരെ നോക്കി അമ്മയോടൊപ്പം സിറ്റൗട്ടിൽ നിൽക്കുമ്പോഴാണ് മുറ്റത്തിന് സൈഡിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആളിനെയും ഒരു പെണ്ണിനെയും കാണുന്നത്. അപ്പച്ചിയുടെ മകളാണെന്ന് നേഹ പറഞ്ഞു തന്നിരുന്നു. പെട്ടെന്ന് തന്നെ നോട്ടം വെട്ടിച്ചു മാറ്റി. എന്തിനോ ഉള്ളം പിടയുന്നുണ്ട്. താനീ വിവാഹത്തിന് സമ്മതിക്കരുതായിരുന്നു എന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്ന പോലെ. ആളുടെ ഇഷ്ടവും ജീവിതവും ഒക്കെ താൻ കാരണം ഇല്ലാതായി പോയോ എന്നൊരു കുറ്റബോധം നിറഞ്ഞു ഉള്ളിൽ. അവരൊക്കെ യാത്ര പറഞ്ഞു പോയി അകത്തേക്ക് തന്നെ കയറുമ്പോഴും മനസ്സ് ഇവിടെ ഒന്നുമല്ലായിരുന്നു. മാളൂസേ, കിടക്കണ്ടേ? വാ, കണ്ണേട്ടന്റെ റൂം കാണിച്ചു തരാം. കൈ പിടിച്ച് മുകളിലേക്ക് വലിച്ചുകൊണ്ടു പോകുന്ന നേഹയുടെ പിന്നാലെ പടികൾ കയറുമ്പോൾ അമ്മയും അച്ഛനും പുഞ്ചിരിയോടെ തങ്ങളെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. ദേ, ഇതാണ് കണ്ണേട്ടന്റെ സാമ്രാജ്യം. ഇനി മുതൽ മാളൂസിന്റെയും. പുഞ്ചിരിയോടെ കൈ വിടർത്തി ഒന്ന് കറങ്ങിക്കൊണ്ട് പറയുന്ന നേഹയെ നോക്കി ചിരിച്ചു. ആളൊരു വായാടിയാണ്. കുറുമ്പും കുസൃതിയും നിറഞ്ഞ കൊച്ചു സുന്ദരി. നിന്നോടാരാടാ കുരുട്ടെ എന്റെ റൂമിൽ കയറാൻ പറഞ്ഞേ? പൗരുഷം നിറഞ്ഞ ആ ശബ്ദം പിന്നിൽ നിന്ന് കേൾക്കെ ഉള്ളൊന്ന് കിടുങ്ങിപ്പോയി. താൻ കയറിയത് ഇഷ്ടമായില്ലേയാവോ? പതർച്ചയോടെ തിരിഞ്ഞു നോക്കുമ്പോൾ ചേട്ടനും അനിയത്തിയും പോരുകോഴികളെ പോലെ നിൽക്കുന്നുണ്ട്. ഓ, ഞാൻ തന്റെ റൂമിൽ സുഖവാസത്തിന് വന്നതല്ല, മാളൂസിനെ റൂമിലേക്കാക്കാൻ വന്നതാ. ചുണ്ടുകൂട്ടി പുച്ഛത്തോടെ പറയുന്നവളെ അവൻ ചെവി പിടിച്ചൊന്ന് തിരിച്ചു. തന്റേന്നോ? ചേട്ടാന്ന് വിളിക്കടി കുരുട്ടെ. ഓ, വിടടാ ചേട്ടാ, ചെവി വേദനിക്കുന്നു അമ്മാ. ചെവി പിടിച്ചു തിരിക്കുന്നത് കാരണം തുള്ളിക്കൊണ്ട് കാറിപ്പിളിക്കുന്ന നേഹയെ കാണെ പാവം തോന്നിപ്പോയി. ഞാൻ പോലും അറിയാതെ അരികിലേക്ക് ചെന്ന് ആ കൈ പിടിച്ചു മാറ്റി കൂർപ്പിച്ചൊന്ന് നോക്കി. ആള് കണ്ണു മിഴിച്ച് നോക്കി നിൽക്കുന്നത് കണ്ടപ്പോഴാണ് താനിപ്പോ എന്താ ചെയ്തതെന്ന ബോധ്യം വന്നത്. വെപ്രാളത്തോടെ മുഖം കുനിച്ചു മാറി നിന്നു. കവിളിൽ അമർത്തി മുത്തിക്കൊണ്ട് ഏട്ടനെ നോക്കി കോക്രി കാണിച്ച് ഓടിപ്പോകുന്ന നേഹയെ കാണെ വീണ്ടും വെപ്രാളം പൊതിഞ്ഞു. പതിയെ നേഹയ്ക്ക് പിന്നാലെ പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങുമ്പോൾ ആൾ കയ്യിൽ പിടിച്ചു നിർത്തി മുമ്പിലേക്ക് കയറി നിന്നു. എങ്ങോട്ടാ? പുരികം പൊക്കി കണ്ണിലേക്ക് ഉറ്റുനോക്കി ചോദിച്ചപ്പോൾ എന്ത് പറയണമെന്നറിയാതെ കുഴങ്ങിപ്പോയി. താൻ പറയുന്നത് മനസ്സിലാകില്ലല്ലോ എന്നോർക്കെ കണ്ണു നിറഞ്ഞു. പതിയെ വാതിലിലേക്ക് കൈ ചൂണ്ടിക്കാണിക്കുമ്പോൾ വിരൽ പോലും വിറയ്ക്കുന്നുണ്ടായിരുന്നു. തന്നെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് ആൾ വാതിക്കലേക്ക് പോകുന്നതും വാതിൽ അടച്ച് കുറ്റിയിടുന്നതും അറിയുന്നുണ്ടായിരുന്നു. മുഖം കുനിച്ചു നിന്നതല്ലാതെ അങ്ങോട്ട് നോക്കാനേ പോയില്ല. അവിടെ അങ്ങനെ നിൽക്കാനാണോ ഭാവം? വന്ന് കിടക്കുന്നില്ലേ?
ഞെട്ടിത്തിരിഞ്ഞു നോക്കുമ്പോൾ ആൾ ബെഡിൽ കയറി നിവർന്ന് കിടപ്പുണ്ട്. എപ്പോ പോയി കിടന്നോ ആവോ. എവിടെ കിടക്കണമെന്നറിയാതെ പരുങ്ങി നിൽക്കുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ബെഡിൽ തട്ടി അരികിലേക്ക് വന്ന് കിടക്കാൻ കണ്ണു കാണിച്ചത്. വെപ്രാളത്തോടെ ബെഡിലേക്ക് കയറി അരികിലേക്ക് പറ്റിക്കിടക്കുമ്പോൾ ഉടലാകെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഒരാളുടെ കൂടെ കിടക്കുന്നത്. ഓർമ്മ വെച്ചത് മുതൽ തനിയെയാണ് കിടത്തം. കണ്ണിറുക്കി അടച്ചു കിടക്കുമ്പോൾ അരികിൽ കിടക്കുന്നയാൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നത് അറിയുന്നുണ്ടായിരുന്നു. ക്ഷീണം കാരണം എപ്പോഴോ കണ്ണടഞ്ഞ് നിദ്രയിലേക്ക് വീണുപോയി. രാവിലെ ഉറക്കം ഉണർന്നപ്പോൾ അരികിൽ ആൾ കമിഴ്ന്നു കിടന്ന് നല്ല ഉറക്കമാണ്. ശബ്ദമുണ്ടാക്കാതെ ബെഡിൽ നിന്നിറങ്ങി എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം നിന്നുപോയി. ഇന്നലെ ഫ്രഷ് ആകാൻ നേഹയുടെ ഡ്രസ്സാണ് എടുത്തു തന്നത്. ഇന്നിനി എന്തെടുത്തിടും എന്നറിയാതെ ചുറ്റും കണ്ണുകൾ കൊണ്ടൊന്ന് പരതി. പതിയെ താഴേക്കിറങ്ങി അടുക്കളയിലേക്ക് നടന്നു. അമ്മ കാര്യമായി പാചകത്തിലാണ്. അടുത്തേക്ക് ചെന്നൊന്ന് തോണ്ടി വിളിച്ചു. ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കുന്ന അമ്മയെ നോക്കിയൊന്ന് ചിരിച്ചു. പുഞ്ചിരിയോടെ തന്നെ അടിമുടി നോക്കുന്ന അമ്മയെ കാണെ താനും തന്നെ ഒന്ന് അടിമുടി നോക്കി. ഒന്നുമില്ലല്ലോ എന്ന പോലെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അവിടെ ചിരി കടിച്ചു പിടിച്ചു നിൽപ്പുണ്ട്. താൻ നോക്കേണ്ട താമസം അമ്മ പൊട്ടിച്ചിരിച്ചിരുന്നു. എന്റെ കുഞ്ഞെ, നീ എന്റെ സൽപുത്രന്റെ കൂടല്ലേ ഇന്നലെ കിടന്നുറങ്ങിയത്? അപ്പൊ നിനക്കൊന്നും പറ്റിയില്ലല്ലോ എന്നൊന്ന് നോക്കിയതാ ഞാൻ. ചിരിച്ചുകൊണ്ട് പറയുന്ന അമ്മയെ നെറ്റി ചുളിച്ചു നോക്കിപ്പോയി. എന്തൊക്കെയാ പറയുന്നേ ആവോ? ഞാനെന്താ സിംഹമോ പുലിയോ മറ്റോ ആണോ അവളെ പിടിച്ചു തിന്നാൻ? അമ്മ രാവിലെ തന്നെ എനിക്കിട്ട് താങ്ങാതെ ഒരു ചായ എടുത്തേ. താൻ പോരുമ്പോ നല്ല ഉറക്കമായിരുന്ന ആൾ ഇത്ര വേഗം ഇവിടെ എത്തിയോ എന്ന പോലെ തിരിഞ്ഞു നോക്കി. അരികിലേക്ക് വന്ന് ഇടുപ്പിലൂടെ കൈ ചുറ്റി അരികിലേക്ക് ചേർത്ത് നിർത്തിയപ്പോ പൊള്ളിയതുപോലെ പിടഞ്ഞുപോയി. അമ്മ ചായ എടുക്കാൻ തിരിയേണ്ട താമസം കവിളിൽ അമർത്തിയൊരു ഉമ്മ കൂടെ കിട്ടി. ഉള്ളംകാൽ മുതൽ ഉച്ചവരെ ഒരു തരിപ്പങ്ങ് പാഞ്ഞുപോയി. കണ്ണുമിഴിച്ച ആളെ നോക്കുമ്പോൾ ഒന്നും അറിയാത്ത പോലെ വിട്ടുനിന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് ചായയും വാങ്ങി ഹാളിലേക്ക് നടക്കുന്നതാണ് കണ്ടത്. കൈ രണ്ടും വിറയൽ മാറാനെന്ന പോലെ കൂട്ടിത്തിരുമ്പോൾ ആളെന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ഒരു പിടിയുമില്ലായിരുന്നു. അമ്മയെ നോക്കി വീട്ടിൽ പോയി വേഷം മാറി വരട്ടെ എന്ന് ആംഗ്യത്തിൽ കാണിക്കുമ്പോൾ അമ്മ വേണ്ടെന്ന പോലെ തലയാട്ടി. കണ്ണാ, മാളൂസിനൊരു പുതിയ ബ്രഷും നേഹമോളുടെ ഒരു ഡ്രസ്സും എടുത്തു കൊടുക്ക്. ഹോളിലേക്ക് നോക്കി അമ്മ വിളിച്ചു പറയുന്നത് കേൾക്കെ ആളെ ഇനി എങ്ങനെ ഫേസ് ചെയ്യണമെന്നറിയാതെ പരിഭ്രമമായിരുന്നു ഉള്ളിൽ. ചെല്ല്, കണ്ണൻ എടുത്തു തരും. ഫ്രഷ് ആയിട്ട് വാ, അപ്പോഴേക്ക് അമ്മ കഴിക്കാൻ എടുക്കാം. എന്നിട്ട് ആവശ്യമുള്ളതൊക്കെ പോയി വാങ്ങിക്കോട്ടോ. തല കുലുക്കിക്കൊണ്ട് വെപ്രാളത്തോടെ മുകളിലേക്ക് നടന്നു. റൂമിലേക്ക് കയറുമ്പോഴേക്കും ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുയർത്തി ആൾ തന്നെ അകത്തേക്ക് കയറ്റിയിരുന്നു. കണ്ണു തുറച്ചു നോക്കിപ്പോയി. നെഞ്ചിപ്പോ പൊട്ടിപ്പോകും എന്ന പോലെ മിടിക്കുന്നുണ്ട്. എന്താടി ഉണ്ടക്കണ്ണി നോക്കി പേടിപ്പിക്കുന്നേ? കവിളിലൊന്ന് കുത്തി മീശത്തുമ്പ് കടിച്ചു പിടിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചപ്പോ ആകെ പതറിപ്പോയി.
വെപ്രാളത്തോടെ മുഖം കുനിച്ചു കളഞ്ഞു. ഇടുപ്പിലൂടെ കൈ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നെ ആൾ കബോർഡിന്റെ അരികിലേക്ക് നടന്നു. എന്നെ ഒന്ന് നോക്കിക്കൊണ്ട് കബോർഡ് തുറന്ന് ഒരു ബ്രഷും ഒരു കവറും എടുത്ത് കയ്യിലേക്ക് വെച്ചു തന്നു. ഇന്നലെ ഓടിപ്പോയി വാങ്ങിച്ചുകൊണ്ട് വന്നതാ. ഇഷ്ടമാകുമോ എന്നറിയില്ല. ഇപ്പൊ ഇതെടുത്ത് ഫ്രഷ് ആയിക്കോ. കുറച്ചു കഴിഞ്ഞ് നമുക്ക് ബാക്കി ആവശ്യമുള്ളതൊക്കെ പോയി വാങ്ങിക്കാട്ടോ. തോർത്ത് ബാത്റൂമിൽ കാണും, ചെല്ല്. ഒന്നൂടെ അരികിലേക്ക് ചേർത്ത് നിർത്തി പറഞ്ഞിട്ട് ബാത്റൂമിലേക്ക് കണ്ണ് കാണിക്കുന്നത് കണ്ടപ്പോ തല കുലുക്കി അകത്തേക്ക് കയറി. ആളെ മനസ്സിലാകുന്നേ ഇല്ലായിരുന്നു. തന്നോട് വെറുപ്പുള്ള പോലെ ഒന്നും കാണിക്കുന്നില്ല. പക്ഷെ അപ്പോഴും കണ്ണിൽ ഇന്നലെ രാത്രി അപ്പച്ചിയുടെ മോളെ കെട്ടിപ്പിടിച്ചു നിന്ന ആ ചിത്രമാണ് കണ്ണിലേക്ക് വരുന്നത്. തല കുടഞ്ഞുകൊണ്ട് ബ്രഷ് ചെയ്ത് കുളിച്ചു. കവർ തുറന്നു നോക്കിയപ്പോൾ ഒരു മിഡിയും ടീഷർട്ടുമാണ്. അതെടുത്ത് നോക്കുമ്പോഴാണ് കവറിൽ ഇന്നേഴ്സ് കാണുന്നത്. അത് വാങ്ങിച്ചിട്ടുണ്ടോ? അയ്യേ, ആകെ ഒരു ചമ്മൽ വന്നു പൊതിഞ്ഞു. പതിയെ വേഷം മാറി തല നല്ലോണം തുവർത്തി തോർത്ത് അവിടെ തന്നെ വിരിച്ചിട്ടു. അലക്കാനുള്ള ഡ്രസ്സും എടുത്തിറങ്ങുമ്പോൾ റൂമിൽ ആളില്ലായിരുന്നു. താഴേക്കിറങ്ങുമ്പോൾ എല്ലാവരും ഹാളിൽ ഇരിപ്പുണ്ട്. നേഹ ഉറക്കം തൂങ്ങിയിരിക്കുന്നത് കാണെ ചിരി വന്നുപോയി. ദേ മാളൂസ് വന്ന്, ഇനി പോയി ബ്രഷ് ചെയ്ത് വാ നേഹമോളെ. അമ്മ നേഹയോടെന്ന പോലെ പറഞ്ഞിട്ട് അരികിലേക്ക് വന്ന് അലക്കാനുള്ളത് കയ്യിൽ നിന്നും വാങ്ങിച്ചുകൊണ്ട് പോയി. വാ മോളെ, ഇവിടെ വന്നിരിക്ക്. അച്ഛൻ അരികിലേക്കിരിക്കാൻ പറഞ്ഞ് സെറ്റിയിൽ തട്ടി കാണിച്ചപ്പോൾ പുഞ്ചിരിയോടെ അവിടേക്കിരുന്നു. പത്രവും പിടിച്ച് അകത്തേക്ക് കയറി വരുന്ന ആളെ നോക്കാനേ പോയില്ല. നേഹയുടെ അരികിലേക്കിരുന്ന് അവളെ ദേഷ്യം പിടിപ്പിക്കുന്നത് ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ടിരുന്നു. അച്ഛൻ പുഞ്ചിരിയോടെ അവരെ നോക്കുന്നുണ്ട്. കണ്ണാ, അടങ്ങി നിന്നേ, നേഹമോൾ പോയി ബ്രഷ് ചെയ്ത് വാ, ദേ മാളൂസിന് വിശക്കുന്നുണ്ടാവും. അച്ഛൻ അവളുടെ തലയിൽ തഴുകി പറയുന്നുണ്ട്. അവൾ കണ്ണു കൂർപ്പിച്ച് അച്ഛനെ നോക്കുന്നുണ്ട്. മോനെ കണ്ണാന്നേ വിളിക്കൂ, എന്നെ നേഹമോളെന്ന്. അതെന്റെ പേര് തന്നല്ലേ? ഇതെവിടുത്തെ ന്യായമാണ്? എന്നാ ഇടുമ്പോ ഒരു നല്ല പേരിട്ടൂടെ? ഏഹെ, അതില്ല, അവിടെയും വിവേചനം. മോൻക്ക് അഗ്നിദേവ് എന്ന നല്ല സ്റ്റൈൽ പേരിട്ട് വെച്ചിട്ട് എനിക്കൊരു ഉണങ്ങിയ പേര് നേഹ. സത്യം പറഞ്ഞ അച്ഛാ, നേഹാന്ന് നിങ്ങളുടെ പഴയ കാമുകിയുടെ പേരല്ലേ? കണ്ണു ചുരുക്കി അച്ഛനു നേരെ തിരിഞ്ഞ് ചോദിക്കുന്നവളെ കാണെ കൗതുകത്തോടെ നോക്കിയിരുന്നു പോയി. അച്ഛൻ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പെട്ടെന്ന് കണ്ണൊന്ന് വെട്ടിയപ്പോ ആൾ ഇങ്ങോട്ട് തന്നെ നോക്കിയിരിപ്പുണ്ട്. ആ നോട്ടം കാണെ മുഖം കുനിച്ചു കളഞ്ഞു. പോയി ബ്രഷ് ചെയ്ത് വാടി ഉണങ്ങിയ നേഹമോളെ. ആള് ആക്കിക്കൊണ്ട് അവളുടെ തലയ്ക്ക് ഒരു കിഴുക്ക് വെച്ചു കൊടുത്തു. അല്ലേലും എന്നെ തവിട് കൊടുത്ത് വാങ്ങിയതാണല്ലോ. മൂക്ക് വലിച്ചുകൊണ്ട് റൂമിലേക്ക് പോകുന്നവളെ നോക്കി എല്ലാവരും ചിരിക്കുന്നുണ്ട്. അമ്മ ഭക്ഷണമൊക്കെ ടേബിൾ കൊണ്ടുവെക്കുന്നത് കണ്ടപ്പോ എണീറ്റ് ചെന്ന് സഹായിക്കാൻ കൂടി. അമ്മ ഇതേതാ വേഷമെന്ന പോലെ നോക്കുന്നുണ്ട്. നേഹയുടെ അല്ലെന്ന് ഇപ്പോ ആവും ശ്രദ്ധിച്ചത്. കണ്ണൻ വാങ്ങിച്ചിരുന്നോ ഡ്രസ്സ്? അമ്മ പുഞ്ചിരിയോടെ ചോദിക്കുന്നത് കേട്ടപ്പോൾ തല കുലുക്കി കാണിച്ചു.
മാളൂസേ, അമ്മേ വന്നേ കഴിക്കാം. ഹാളിൽ നിന്ന് വിളിച്ചു കൂവുന്ന നേഹയുടെ ശബ്ദം കേൾക്കെ അമ്മ പുഞ്ചിരിയോടെ ചായയും എടുത്ത് എന്റെ കൈ പിടിച്ച് ഹാളിലേക്ക് നടന്നു. ഭക്ഷണം കഴിച്ച് എണ്ണീറ്റ പാടെ എല്ലാവരും റെഡിയാവാൻ പറഞ്ഞിട്ട് അച്ഛൻ അകത്തേക്ക് പോയി. അമ്മയെ നോക്കിയപ്പോൾ ഇത് തന്നെ മതി, മുടി ഒന്നു കെട്ടിയിട്ട് വാ എന്നും പറഞ്ഞ് നേഹയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. എല്ലാവരും കൂടെ പോയത് വലിയ മോളിലേക്കാണ്. എനിക്ക് ആവശ്യമുള്ളതൊക്കെ അമ്മയും നേഹയും കൂടെ എടുത്തു തന്നു. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വിശന്നു തുടങ്ങിയിരുന്നു. അടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറി ഓരോ ബിരിയാണിയും കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് വന്നത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കണ്ടിരുന്നു അപ്പച്ചിയും മോളും സിറ്റൗട്ടിൽ ഇരിക്കുന്നത്. ചേച്ചി എപ്പോഴാ വന്നേ? അമ്മ പുഞ്ചിരിയോടെ അരികിലേക്ക് ചെന്ന് ചോദിക്കുന്നത് കേൾക്കുന്നുണ്ട്. എന്തോ ആ കുട്ടിയെ നോക്കുമ്പോൾ മനസ്സിലൊരു നോവ്. നിങ്ങൾ ഇത് എവിടെ പോയതായിരുന്നു? ഞങ്ങൾ എപ്പോ വന്നു നിൽക്കുവാണെന്ന് അറിയുവോ? ഞങ്ങൾ മോൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയതാ, ഒന്നും വാങ്ങിയിട്ടില്ലല്ലോ. പുഞ്ചിരിയോട് അച്ഛൻ പറഞ്ഞപ്പോ അപ്പച്ചിയുടെ മുഖം ഇരുണ്ടിരുന്നു. അകത്തേക്ക് കയറി ഹാളിലെ സോഫയിൽ ഇരുന്നു കൊണ്ട് അപ്പച്ചി കണ്ണു തുറച്ചു തന്നെ തന്നെ നോക്കുന്നത് കണ്ടപ്പോൾ മുഖം കുനിച്ചു. ഈ സംസാരിക്കാൻ കഴിയാത്ത ഇവളെ ഇവിടെ വാഴിക്കാനാണോ ഏട്ടൻ കരുതിയേക്കുന്നേ? അച്ഛന്റെ നേർക്ക് തിരിഞ്ഞ് ദേഷ്യത്തോടെ അപ്പച്ചി ചോദിക്കുന്നത് കേട്ടപ്പോൾ ഉള്ളമൊന്ന് പിടഞ്ഞു. നീ എന്താ സുമേ പറയുന്നേ? കണ്ണൻ താലി കെട്ടിക്കൊണ്ടുവന്നതാ അവളെ. അച്ഛൻ ദേഷ്യത്തോടെ പറയുമ്പോൾ തന്നെ ചൊല്ലി ഇവിടെ ഒരു തർക്കം നടക്കാൻ പോകുന്നതിന്റെ വിഷമം നിറഞ്ഞു ഉള്ളിൽ. താലി കെട്ടിയത് അങ്ങനത്തെ ഒരവസ്ഥയിലല്ലേ? നിവർത്തികേട് കൊണ്ട് കെട്ടിയതല്ലേ അവൻ? എങ്ങനെയായാലും അവൻ നാലാൾ കാണെ താലി കെട്ടി കൂടെ കൂട്ടിയ പെണ്ണാണ്. അപ്പൊ ഞാൻ എൻ്റെ മോളെ എന്താ ചെയ്യേണ്ടത്? അവൾ കണ്ണനുള്ളതാണെന്ന് ആദ്യമേ പറഞ്ഞു വെച്ചിരുന്നതല്ലേ? അപ്പച്ചി ഉറഞ്ഞു തുള്ളിക്കൊണ്ട് എഴുന്നേൽക്കുന്നത് കണ്ടപ്പോ കണ്ണു നിറഞ്ഞു കാഴ്ച മറച്ചു തുടങ്ങി. ഒന്നും വേണ്ടായിരുന്നു. എന്തിനാണ് കൃഷ്ണ എന്നെപ്പോലെ ഒന്നിനെ എല്ലാവർക്കും ഭാരമായിട്ട് ജനിപ്പിച്ചേ? ഉള്ളം പിടഞ്ഞുകൊണ്ട് ചോദിച്ചു പോയി. അരികിലേക്ക് ആരോ ചേർന്ന് നിൽക്കുന്നതും ചുമലിൽ തട്ടി ആശ്വസിപ്പിക്കുന്നതും അറിയുന്നുണ്ടായിരുന്നു. അതാരാണെന്ന് നോക്കാൻ പോലും കഴിയാത്ത വിധം ഉള്ളം വേദനിക്കുന്നു. ആര് പറഞ്ഞു വെച്ചുന്നാ ചേച്ചി ഈ പറയുന്നേ? അമ്മ കൂടെ അച്ഛന്റെ അരികിലേക്ക് നിന്ന് ചോദിക്കുന്നത് കേട്ടപ്പോൾ ശരീരം ആകെ തളർന്നു തുടങ്ങിയിരുന്നു. താൻ കാരണം ഇവരുടെയൊക്കെ സ്വസ്ഥത കൂടെ നഷ്ടമാകുവാണോ എന്ന് മാത്രമാണ് അപ്പോ ഉള്ളിൽ ചിന്തിച്ചു കൊണ്ടിരുന്നത്. അരയിലൂടെ ചുറ്റിപ്പിടിച്ച് തന്നെ അരികിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അപ്പച്ചിയുടെ മുൻപിലേക്ക് നടക്കുന്നത് ആളാണെന്ന് നോക്കാതെ തന്നെ അറിയാമായിരുന്നു. അപ്പച്ചിക്ക് ഇതാരാണെന്നറിയാമോ? കണ്ണൻ നിവൃത്തികേട് കൊണ്ട് താലി കെട്ടിയവൾ മാത്രമല്ല, പ്രണയം എന്ന വികാരം ഉള്ളിൽ കടന്നു തുടങ്ങിയ അന്നു മുതൽ ഈ ഒരുവളെ ഉള്ളൂ മനസ്സിൽ. ഞെട്ടലോടെ ആ മുഖത്തേക്ക് നോക്കിപ്പോയി. തന്നെ പ്രണയിച്ചിരുന്നുവെന്നോ? ഞാൻ എൻ്റെ മോളെ അപ്പോ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്? അവൾക്ക് ആശ കൊടുത്തിട്ടിപ്പോ ഇവളുടെ അച്ഛന്റെ കാശും കാറും ഒക്കെ കിട്ടിയപ്പോ ഇവൾ നിന്റെ പ്രണയമായോ? അപ്പച്ചി നിർത്താൻ ഭാവമില്ലാത്തതുപോലെ വീണ്ടും കത്തിക്കേറുന്നുണ്ട്. ഉള്ളിലൂടെ ആ ചോദ്യം വീണ്ടും വീണ്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ആർക്ക് ആശ കൊടുത്തെന്ന്? ഇന്നലെ രാത്രി കൂടെ ഇവളെ പറഞ്ഞ് മനസ്സിലാക്കിയതാ ഞാൻ.
എപ്പോ കാണുമ്പോഴും പറയുന്നുണ്ട് എന്റെ പ്രണയം മറ്റൊരുവളാണെന്ന്. അത് മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും അത് തന്നെ പറയുമ്പോൾ അതെങ്ങനെയാ ഞാൻ ആശ കൊടുത്തതാകുന്നത്? പിന്നെ ഞാൻ കാശ് വാങ്ങിച്ചു എന്ന് പറഞ്ഞത് ഒരു രൂപ പോലും ഞാൻ ഇവളുടെ അച്ഛന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടില്ല. അതയാൾ മാന്യനാകാൻ പറഞ്ഞുണ്ടാക്കിയതാകും. ഇല്ലേൽ ആളുടെ കാല് പിടിച്ച് ഇവളെ എനിക്ക് തന്നേക്കാൻ പറഞ്ഞ് പിന്നാലെ നടന്നത് എല്ലാവരും അറിയില്ലേ? പുച്ഛത്തോടെ ആൾ പറഞ്ഞു നിർത്തിയപ്പോൾ കയ്യും കാലും തളർന്ന് താഴെ വീഴാൻ തുടങ്ങിയിരുന്നു. ഈ നിൽക്കുന്ന മാളവിക രാമചന്ദ്രനാണ് അഗ്നിദേവന്റെ ജീവനും ജീവിതവും. അതുകൊണ്ട് അപ്പച്ചി പോകാൻ നോക്ക്. മകളെ നല്ല ബുദ്ധി ചൊല്ലിക്കൊടുത്ത് പറ്റിയ ഒരുത്തനെ കൊണ്ട് കെട്ടിക്ക്. ഊർന്നു വീഴാൻ പോയ തന്നെ ഒന്നുകൂടെ അടക്കി പിടിച്ചുകൊണ്ട് അപ്പച്ചിയോട് പറഞ്ഞിട്ട് മുകളിലേക്ക് നടക്കുമ്പോൾ നേഹ വിസിലടിച്ച് തുള്ളുന്നത് അറിയുന്നുണ്ടായിരുന്നു. റൂമിലേക്ക് കയറി വാതിലടച്ചിട്ട് തന്നെയും കൊണ്ട് ബെഡിലേക്ക് ഇരിക്കുമ്പോൾ ആ മുഖത്തേക്ക് നോക്കാൻ കഴിയാതെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു കഴിഞ്ഞു. സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞുകൊണ്ടിരുന്നു. കള്ളിപ്പൂച്ചേ. ചെവിയിൽ ശ്വാസം പോലെ പതിഞ്ഞ ആ വിളി കേൾക്കെ പിടഞ്ഞുപോയി. അടിവയറ്റിലെന്തോ വീണു ഉടഞ്ഞ പോലെ. അറിയണ്ടേ എന്റെ പൂച്ചക്കുഞ്ഞിന് കാര്യങ്ങളൊക്കെ? വേണ്ടെന്ന പോലെ മുഖം വിട്ട് ഉരുട്ടുമ്പോൾ ആൾക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അത് പറഞ്ഞാൽ എങ്ങനെയാ? ഈ പൂച്ചക്കുഞ്ഞ് എന്റെ ചങ്കിൽ കയറിയത് എങ്ങനെയെന്ന് എനിക്ക് പറയണം, കേൾക്കില്ലേ? സമ്മതം പോലെ തലയനക്കുമ്പോൾ എന്റെ ഹൃദയം ഉച്ചത്തിൽ മിടിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം അച്ഛന്റെയും അമ്മയുടെയും നേഹയുടെയും കൂടെ മുറ്റത്തിറങ്ങി അടി കൂടുമ്പോഴാണ് രണ്ട് കുഞ്ഞിക്കണ്ണ് വിടർത്തി ഇങ്ങോട്ടേക്ക് നോക്കി നിൽക്കുന്നത് കാണുന്നത്. ആ കണ്ണിൽ നിറയെ കൗതുകമാണ്. പിന്നീട് എപ്പോഴും ആ കുഞ്ഞിക്കണ്ണ് വിടർത്തിയുള്ള നോട്ടം ശ്രദ്ധിക്കാൻ തുടങ്ങി. ജനലരികിൽ നിന്ന് കട്ടുനോക്കുന്ന ഒരു കള്ളിപ്പൂച്ച. ആ പൂച്ചക്കുഞ്ഞ് എപ്പോഴോ ഉള്ളിൽ കയറിക്കൂടി. നേഹയെ സ്കൂളിലാക്കാൻ പോകുമ്പോ ഒക്കെ ആ പൂച്ചക്കുട്ടി അരികിലൂടെ നടന്നു പോകുന്നുണ്ടാകും. നേഹയെ നോക്കി നിറഞ്ഞു ചിരിക്കുന്ന അവളെ കണ്ണാടിയിലൂടെ താനും നോക്കും. പിന്നീട് എപ്പോഴോ അമ്മ പറഞ്ഞറിഞ്ഞു മിണ്ടാൻ കഴിയാത്ത ഒറ്റയ്ക്കായി പോയ എൻ്റെ പൂച്ചക്കുഞ്ഞിന്റെ കഥ. അപ്പോൾ ഒന്നൂടെ ഇഷ്ടം കൂടിയതേ ഉള്ളൂ. അമ്മയോടും അച്ഛനോടും നേഹയോടുമൊക്കെ പറഞ്ഞു തനിക്ക് ആ പെണ്ണിനെ ഒത്തിരി ഇഷ്ടമാണെന്ന്. മൂന്നു പേർക്കും സന്തോഷം. അവൾക്ക് വിവാഹം നോക്കുമ്പോൾ ചെന്ന് സംസാരിക്കാമെന്ന് എനിക്ക് അച്ഛൻ വാക്കു തന്നു. പെട്ടെന്ന് ഒരു ദിവസം അവളുടെ വിവാഹം ഉറപ്പിച്ചു എന്ന് കേട്ടു. അച്ഛനെയും കൂട്ടി ആ പൂച്ചക്കുഞ്ഞിനെ എനിക്ക് തന്നേക്കാൻ പറയാൻ അവളുടെ അച്ഛന്റെ അടുത്തേക്ക് ചെന്നപ്പോ അയാൾക്ക് പുച്ഛം. കൂട്ടുകാരനും കൂടെ ചേർന്ന് ഒരു ഹോസ്പിറ്റൽ തുടങ്ങാൻ പോകുന്നുണ്ടെന്ന്, അതിന് വില പറഞ്ഞു വെച്ചേക്കുന്നതാണ് അയാളുടെ മകളെ എന്ന് കേട്ടപ്പോ കൈ തരിച്ചു വന്നതാ. പക്ഷെ ക്ഷമിച്ചു. വീണ്ടും വീണ്ടും ആളെ പോയി കണ്ട് കാലു പിടിച്ചു പറഞ്ഞു എനിക്ക് തന്നേക്കാൻ, പൊന്നുപോലെ നോക്കിയേക്കാമെന്ന്. കേട്ടില്ല. അപ്പൊ നേഹമോളാ പറഞ്ഞേ ആ ചെക്കനെ പോയി കണ്ടൊന്ന് കാര്യം പറയാൻ. അവനെ കണ്ട് സംസാരിച്ചു. അവനൊട്ടും താല്പര്യമില്ല ഈ വിവാഹത്തിന്. അത് കേട്ടപ്പോൾ ഞാനൊരു പ്ലാൻ ഉണ്ടാക്കി. കല്യാണത്തിന്റെ അന്ന് അവനോട് പിന്മാറാൻ പറഞ്ഞു. വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നു. അവൻ വന്നില്ല.
അപ്പോൾ എന്റെ പൂച്ചക്കുഞ്ഞിന്റെ അച്ഛൻ ഇങ്ങോട്ട് വന്ന് എന്റെ കാല് പിടിച്ചു. അമ്മയ്ക്കും അച്ഛനും നേഹമോൾക്കും ഒന്നും അറിയില്ലായിരുന്നു എന്റെ പ്ലാൻ. അറിഞ്ഞാൽ ശരിയാകില്ലെന്ന് തോന്നി. അങ്ങനെയാണ് ഈ പൂച്ചക്കുഞ്ഞ് എന്റേതായത്. ഇന്നലെ കണ്ണു കൂർപ്പിച്ചു നോക്കിയ ആ നോട്ടത്തിൽ ആ ചുണ്ടിലൊന്ന് മുത്താൻ തോന്നിയതാ. പക്ഷെ അടക്കി നിർത്തി. രാവിലെ പക്ഷെ കയ്യിൽ നിന്നില്ല. ഞാൻ കണ്ടായിരുന്നു എന്റെ പൂച്ചക്കുഞ്ഞ് ഗീതു എന്നെ കെട്ടിപ്പിടിച്ചപ്പോ നോക്കിയത്. കുറുമ്പോടെ പറയുന്നത് കേട്ടപ്പോ ഒരു ചവിട്ട് വെച്ചു കൊടുക്കാനാ തോന്നിയത്. മുഖം കൂർപ്പിച്ച് പിടിച്ച് അങ്ങനെ തന്നെ ഇരുന്നു. എന്റെ കള്ളിപ്പൂച്ച പിണങ്ങിയോ? മടിയിലേക്ക് ഒന്നുകൂടെ കയറ്റി ഇരുത്തിക്കൊണ്ട് ചോദിച്ചപ്പോ ആ നെഞ്ചിലൊരു ഇടി വെച്ചു കൊടുത്തു. ഇഷ്ടമാണോ എന്നെ? ശ്വാസം പോലെ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചപ്പോൾ കണ്ണു കൂർപ്പിച്ചൊന്ന് നോക്കി. ഇപ്പോഴാണോ ചോദിക്കുന്നത് ഇഷ്ടമാണോന്ന്? മുഖം കോട്ടി തിരിഞ്ഞിരുന്നു. ആ പിണങ്ങല്ലേ, ഏട്ടൻ ചോദിക്കട്ടെ, എന്നെ എന്താ എന്റെ പൂച്ചക്കുഞ്ഞ് വിളിക്കുന്നേ പറഞ്ഞേ? കണ്ണു കൂർപ്പിച്ചൊന്ന് നോക്കി. എന്റെ കുഞ്ഞെ ഇങ്ങനെ നോക്കല്ലേ, ദേ എന്റെ നെഞ്ചിൽ എഴുതി കാണിക്ക്. ഷർട്ടിന്റെ ബട്ടൺ അഴിച്ചു കാണിക്കുന്ന ആളെ പതർച്ചയോടെ നോക്കിപ്പോയി. അല്ലേൽ വേണ്ട, ദേവാന്ന് വിളിക്കുവോ? പുരികം പൊക്കി ചുളിച്ചുകൊണ്ട് ചോദിക്കുന്ന കേട്ടപ്പോൾ മനസ്സിലായി തന്നെ കളിപ്പിക്കുകയാണെന്ന്. അല്ലാതെ ഈ മിണ്ടാത്ത ഞാൻ എങ്ങനെയാ ദേവാന്ന് വിളിക്കുക? കൂർപ്പിച്ചു നോക്കേണ്ട താമസം ആളെന്റെ ചുണ്ടിനെ പൊതിഞ്ഞെടുത്തിരുന്നു. ചുണ്ടുകൾ രണ്ടും ഒരുമിച്ച് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ആളെന്റെ വായിലേക്ക് നാവ് കടത്തിയപ്പോൾ മിന്നൽ ഓടിച്ച പോലെ ഒന്ന് പിടഞ്ഞു. അടക്കി പിടിച്ചുകൊണ്ട് നാവ് നുണഞ്ഞു വലിച്ചുകൊണ്ട് വീണ്ടും ചുണ്ടിലേക്ക് ചേക്കേറി. ശ്വാസം കിട്ടാതെ ഒന്ന് പിടഞ്ഞപ്പോൾ ചുണ്ടുകളിൽ നിന്ന് അടർന്നു മാറി കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. നാവും ചുണ്ടും ചേർത്ത് കഴുത്തിൽ നുണഞ്ഞു തുടങ്ങിയപ്പോൾ മേലാസകലം ഒരു തരിപ്പ് പടർന്നു കയറി. തടയാൻ കഴിയാത്ത വിധം ആളെന്നെ തളർത്തി കളഞ്ഞു. പതിയെ ബെഡിലേക്ക് ചായച്ച് കിടത്തുമ്പോൾ കണ്ണു ഇറുക്കി പിടിച്ചു. കള്ളിപ്പൂച്ചേ, കണ്ണു തുറന്നേ. അടഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞപ്പോൾ കണ്ണു തുറന്നു നോക്കി. മീശത്തുമ്പ് കടിച്ചു പിടിച്ച് കണ്ണുകളിലേക്ക് ഉറ്റുനോക്കുന്നുണ്ട്. കണ്ണടയ്ക്കല്ലേ പൂവേ. കൂമ്പിയ മിഴികൾ വലിച്ചു തുറന്ന് ആളിലേക്ക് നോക്കുമ്പോൾ എന്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് മാറിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. പതിയെ ആൾക്ക് തടസ്സമായതൊക്കെ അടർത്തി മാറ്റുന്നതും തന്നിലേക്ക് ചേരുന്നതും ഏതോ ലോകത്തിലെന്ന പോലെ അറിയുന്നുണ്ടായിരുന്നു. ഏതോ നിമിഷത്തിൽ ആൾ എന്നിലേക്ക് തന്നെ തളർന്നു വീണ് കിടന്നു. കണ്ണടച്ച് കിതപ്പൊന്ന് അടങ്ങും വരെ തന്റെ മേലിൽ തന്നെ കിടന്നിട്ട് പതിയെ അരികിലേക്ക് ഇറങ്ങിക്കിടന്നു. ആ നെഞ്ചിലേക്ക് മുഖമമർത്തി കിടക്കുമ്പോൾ മനസ്സ് നിറഞ്ഞിരുന്നു. ഇന്നോളം തനിക്ക് കിട്ടിയിട്ടില്ലാത്ത സ്നേഹമൊക്കെ ഈ ആളിലൂടെ തനിക്ക് വന്നു ചേർന്നു. സ്നേഹം കൊണ്ട് പൊതിയുന്ന അച്ഛനും അമ്മയും, ഒരു മിനിറ്റ് മിണ്ടാതിരിക്കാത്ത കുറുമ്പ് കാണിച്ചു നടക്കുന്ന നേഹയുമൊക്കെ തനിക്ക് ഈ വീട് ഒരു സ്വർഗമാക്കി തന്നു.